വോട്ട് വിവാദം കൊഴുക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണം നടക്കുന്നതായി വിവരങ്ങൾ. ഇതിനു പിന്നിൽ ഇസ്ലാമിക ഗ്രൂപ്പുകൾ എന്നാണ് ഉയരുന്ന സംശയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശരിയായ രീതിയിൽ വിജയിച്ചതല്ല, കള്ള വോട്ട് നടത്തി വിജയിച്ചതാണ് എന്ന മട്ടിലാണ് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. സൗദി അറേബ്യയിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ ചില മുസ്ലിം നേതാക്കൾ ആരോപണം നടത്തുന്നതായി ഡോക്ടർ ഭാർഗവറാം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കേന്ദ്ര ഗവൺമെന്റ് ഗുരുതരമായി ഈ വിഷയത്തെ സമീപിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പാസ്പോർട്ട് അടക്കം റദ്ദു ചെയ്യണം എന്ന ആവശ്യവും ശക്തമാണ്. വോട്ട് വിവാദം പ്രധാനമന്ത്രിക്ക് നേരെ അടക്കമുയർത്തി ഇപ്പോൾ കാടടച്ച് വെടിവെക്കുകയാണ് ചിലർ. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വാരണാസിയിൽ തട്ടിപ്പ് നടത്തിയാണ് വിജയിച്ചത് എന്ന റഷീദുദ്ദീൻ എന്ന എഫ് ബി പ്രൊഫൈലിലൂടെയുള്ള പരസ്യ ആരോപണം ഗുരുതരമാണെന്ന് ഡോക്ടർ ഭാർഗവറാം പറയുന്നു. രാഷ്ട്രത്തിന്റെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, പ്രധാനമന്ത്രി, I B ഉദ്യോഗസ്ഥർ, ആഭ്യന്തര മന്ത്രാലയം എന്നിവരെ ഒരേപോലെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് റഷീദുദ്ദീൻ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. ജമ്മുവിലെ I B ഉദ്യോഗസ്ഥൻ ദില്ലിയിൽ മീഡിയ വൺ ഘടകത്തിന്റെ ചുമതലക്കാരൻ ആയിരുന്ന റഷീദുദ്ദീനെ കാര്യം ലാൻഡ് ലൈനിൽ നിന്നും വിളിച്ചറിയിച്ചു എന്ന് നാടകീയമായി അവതരിപ്പിക്കുന്നതിൽ ചിലത് ഗൗരവതരമായി അന്വേഷിക്കാനുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര വേദികളിൽ ഉപയോഗിച്ച പാകിസ്ഥാന്റെ രാഷ്ട്രീയ താൽപര്യം നിറവേറ്റാൻ വേണ്ടി മീഡിയ വൺ തയ്യാറാക്കിയ അൺനോൺ ഗ്രേവ് യാർഡ്സ് ഓഫ് കാശ്മീർ എന്ന ഡോക്യുമെന്ററി തയ്യാറാക്കിയ ആളാണല്ലോ റഷീദുദ്ദീൻ എന്ന് ഭാർഗവറാം കുറിച്ചിരിക്കുന്നു. ഇവിടെ ഈ വിഷയം അന്വേഷിക്കാൻ ഉത്തരവായാലും പഴയ ബന്ധങ്ങൾ വെച്ച് കാപ്പൻ പാവാട ടീം സംരക്ഷിച്ചു പിടിക്കാനും കേസിൽ നിന്ന് ഊരിക്കൊടുക്കാനും തയ്യാറായേക്കും എന്നാണ് അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വോട്ട് വിവാദം ഇപ്പോൾ വളരെ ശക്തമായി പല ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിനെതിരെ, അതുപോലെ ബി ജെ പി നേതൃത്വത്തിനെതിരെ, സുരേഷ് ഗോപിക്കെതിരെ ഒക്കെ ആഞ്ഞടിക്കുകയാണ്. സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്. ഇതുവരെ അദ്ദേഹം ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇന്ന് രാവിലെ വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ പോലും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വളയുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ പോലും അദ്ദേഹം മൗനം പാലിക്കുകയായിരുന്നു. പലപ്പോഴും പല മറുപടികളും പറഞ്ഞതിന്റെ പേരിലും മറുപടികൾ പറയാതിരുന്നതിന്റെ പേരിലും ഒക്കെ വേട്ടയാടപ്പെട്ട വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയപ്പോൾ മുതൽ, അദ്ദേഹം എം പി സ്ഥാനത്തേക്ക് ജയിച്ചപ്പോൾ മുതൽ, കേന്ദ്രമന്ത്രി ആയപ്പോൾ മുതൽ തന്നെ പല രീതിയിൽ അദ്ദേഹത്തെ വേട്ടയാടുന്നത് കേരളം കണ്ടതാണ്. അതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കാം, സുരേഷ് ഗോപി എന്ന വ്യക്തി ജയിച്ചതിലൂടെ അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി കേന്ദ്രമന്ത്രി ആയതിലൂടെ കേരളത്തിലുള്ള ചില വ്യക്തികളുടെ ചുരുക്കുകൾ, ചില രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികളുടെ ചുരുക്കുകൾ, ഇതൊക്കെ മനസ്സിലാക്കാവുന്ന സംഗതി തന്നെയാണ്. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയുടെ പേര് തൃശ്ശൂരിലും കൊല്ലത്തെയും വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസ് മേൽവിലാസത്തിലാണ് കൊല്ലത്ത് സുഭാഷ് ഗോപിക്കും അദ്ദേഹത്തിന്റെ ഭാര്യ റാണി സുഭാഷിനും വോട്ടുള്ളത്. എന്നാൽ കൊല്ലത്ത് വോട്ട് ചെയ്തോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ എൺപത്തിനാലാം നമ്പർ ബൂത്തിലെ വോട്ടർ പട്ടികയിലാണ് ഇരുവരും ഇടം പിടിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറാമത്തെ ക്രമ നമ്പറിലാണ് സുഭാഷിന്റെ പേരുള്ളത്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുഭാഷ് ഗോപിക്കും പത്നിക്കും തൃശൂരിലും വോട്ടുണ്ടായിരുന്നു. വോട്ട് ക്രമക്കേടിൽ ബി ജെ പിക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവരികയാണ്. ആലത്തൂർ മണ്ഡലത്തിന്റെ ഭാഗമായി വേലൂർ പഞ്ചായത്തിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച ഹരിദാസനും സുരേഷ് ഗോപിയുടെ ഡ്രൈവറായിരുന്ന അജയ് കുമാറും പൂങ്കുന്നത്ത് ക്യാപിറ്റൽ വില്ലേജ് ഫ്ളാറ്റിൽ ചേർക്കപ്പെട്ടു എന്നാണ് ചില വിവരങ്ങൾ. അതിനിടെ മലപ്പുറം സ്വദേശിയായ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണൻ തൃശൂരിൽ വോട്ട് ചെയ്തു എന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ പല ഭാഗത്തു നിന്നും വോട്ട് വിവാദം കൊഴുക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ തൃശൂരിലേക്കുള്ള വരവ്. ബി ജെ പി പ്രവർത്തകർ ഉജ്ജ്വലമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എം പി ഓഫീസിലേക്കുണ്ടായ മാർച്ച് സംഘർഷ ഭരിതമായിരുന്നു. ഇന്നും അത്തരം രംഗങ്ങൾ തൃശ്ശൂരിൽ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഏകദേശം ഒൻപതര മണിയോടുകൂടി തൃശ്ശൂരിലെത്തുന്ന വന്ദേ ഭാരത് ട്രെയിനിലാണ് സുരേഷ് ഗോപി എത്തുന്നത്. സുരേഷ് ഗോപി സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വലിയ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ ഈ വോട്ട് വിവാദം കത്തുകയാണ്. എന്തൊക്കെയാണ് ഇതിൽ ഇനി കൂടുതൽ നെല്ലും പതിരും തിരിയുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൽ ബി ജെ പി നേതാക്കൾ വിശദാംശങ്ങൾ നൽകുക, വിശദീകരണങ്ങൾ നൽകുക എന്നതറിയാൻ കാത്തിരിക്കുക തന്നെയാണ് കേരളത്തിലെ വോട്ടർമാർ. News desk Karma News.